ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അവർണിക കരയുകയാണ്. അവർണികയ്ക്ക് കിഷോറിൻ്റെ അവഗണന താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അപ്പോൾ നമ്മുടെ അവർണികയെ നമ്മുടെ കിഷോറിൻ്റെ അമ്മയും ശ്രീജയും കൂടി ചേർന്ന് സമാധാനിപ്പിക്കുകയാണ്. അമ്മ പറയുകയാണ്, മോളെ നീ ഇങ്ങനെ കരയില്ലേ പൊന്നുമോളെ, അമ്മയില്ലേ നിനക്ക്, അവന് അവന് അവൻ എന്തോ വിവരക്കേട് കൊണ്ടായിരിക്കും അവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീജ പറയാണ്, ചേച്ചി ചേച്ചി ഇങ്ങനെ കരയല്ലേ, ചേച്ചി സമാധാനമായിട്ടിരിക്കുക, നമുക്കിതിനെ ഒരു പരിഹാരം ഉണ്ടാക്കാം, ചേച്ചി ഇങ്ങനെ സങ്കടപ്പെടല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവർണിക പറയാണ്, അങ്ങനെയല്ല അമ്മേ, ഞാൻ അവനെപ്പറ്റി ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കരുതിയിരുന്നത്, പക്ഷേ ഇപ്പോൾ കിച്ചു എൻ്റെ പ്രതീക്ഷകളെ മുഴുവനും തകർത്തുകൊണ്ടാണ് എന്നോട് പെരുമാറുകയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടിങ്ങനെ അവർണിക ഇങ്ങനെ സങ്കടപ്പെടുകയാണ്. അതിനുശേഷം അമ്മയും ശ്രീജയും ഇങ്ങനെ നന്നായിട്ട് അവർണികയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഒരു രക്ഷയില്ല, അവർണിക കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി പോവുകയാണ്. അതേസമയം നമ്മുടെ അവർണിക മുറിയിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് കിഷോറിൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ കിഷോറും ഭദ്രനും വിലാസിനിയും കൂടി ചേർന്നുള്ളൊരു ഡ്രാമയാണിത്. ശരിക്കും വിലാസിനിക്ക് സംഭവമൊന്നും അത്ര വിശദമായിട്ട് അറിയില്ല. എന്നിരുന്നാലും കുട്ടിക്കുരങ്ങിനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുന്നത് പോലെ ഭദ്രൻ വിലാസിനിയെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുക ചെയ്യിപ്പിക്കുകയാണ്. പക്ഷെ കഥ അറിയാതെ നമ്മുടെ വിലാസിനിയാണെങ്കിൽ ആട്ടം കാണുകയാണ്. അന്ന് വെച്ചാൽ നമ്മുടെ കിഷോർ ബാ ബാത്റൂമിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിനാണ് നമ്മുടെ ശരിക്കും മറഞ്ഞിരിക്കുകയാണ് നമ്മുടെ കിഷോർ. ആ സമയത്ത് കോള് വരികയാണ്, അവർണിക മുറിയിലേക്ക് വരികയാണ്. ഒത്തിരി തവണ ബെല്ലടിക്കുമ്പോൾ അവർണിക കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ ഫോണിങ്ങനെ കയ്യിലെടുത്തിട്ട് വിളിക്കണോ വേണ്ടയോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ നമ്മുടെ അവർണികയ്ക്കുണ്ട്, കോള് അറ്റൻഡ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. അപ്പോഴത്തേക്കിനും മറുഭാഗത്താണെങ്കിലുണ്ടല്ലോ നമ്മുടെ ഭദ്രൻ വിലാസിനിയോട് പറയണേ, എൻ്റെ വിലാസിനി നീ ആ കോളൊന്ന് എടുക്ക്. എന്തിനാ ഭദ്രേട്ടാ ഞാനിപ്പോൾ എടുക്കുന്നത്, ദേ നീ എടുത്തിട്ടേ ഒരു കടലാസ് കൊടുത്തിട്ട് പറയുകയാണ്, ഈ കടലാസിൽ എഴുതിയിരിക്കുന്നത് അതുപോലെ നീ നോക്കിയിട്ട് പറയ്, ഇത് പറഞ്ഞാലേ നിനക്ക് ഗുണമുണ്ട്, നിന്നെ കണ്ണാ കണ്ണാശുപത്രിയിൽ കൊണ്ടുപോയി നല്ലൊരു ഡോക്ടറെ കാണിച്ചിട്ട് നിനക്ക് നല്ലൊരു കണ്ണാടിയൊക്കെ വാങ്ങിച്ചു തരും, പിന്നെ വരുന്ന വഴിക്ക് നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ വാങ്ങിച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിലാസിനിയെ പ്രലോഭിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിലാസിനി പറയാണ്, ഇത് സംസാരിച്ച കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല വിലാസിനി, നീ ധൈര്യമായിട്ട് സംസാരിക്കുക എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഭദ്രൻ എഴുതി കൊടുത്തത് പ്രകാരം നമ്മുടെ വിലാസിനി സംസാരിക്കുകയാണ് നമ്മുടെ അവർണികയോട്. അവർണിക ഇങ്ങനെ കോള് അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് വിലാസിനി നമ്മുടെ കിഷോറിനോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുകയാണ്. ആഹാ, എത്ര നേരമായിട്ട് ഞാൻ ഫോണിൽ വിളിക്കുകയാണ്, എന്നിട്ട് എന്താ എടുക്കാതിരുന്നത്, ഭാര്യ അടുത്തുണ്ടായിരിക്കുമല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം പറയണേ, അങ്ങനെയാണെങ്കിൽ ഒന്നും പറയണ്ട, ഞാൻ രാത്രിയിൽ വിളിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൊച്ചു പെണ്ണ് സംസാരിക്കുന്ന കണക്ക് കൊഞ്ചി കൊഴഞ്ഞ് നമ്മുടെ വിലാസിനി സംസാരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അവർണികയ്ക്ക് ശരിക്കും പറയുകയാണെങ്കിൽ പ്രാന്തിളവുകയാണ്. അവർണികയ്ക്ക് എന്ത് സം എന്ത് ചെയ്യണമെന്നറിയാത്ത ആ ഒരു വെപ്രാളം, ടെൻഷനും വിഷമവും ദേഷ്യവും എല്ലാം കൂടി ഇങ്ങനെ കട്ടയ്ക്ക് കട്ടയ്ക്ക് വരികയാണ് നമ്മുടെ അവർണികയ്ക്ക്. അതേസമയം സംസാരിച്ചിട്ട് ഫോൺ വെക്കുന്നതിന് മുമ്പായിട്ട് ഭദ്രൻ ഇങ്ങനെ ചുണ്ടുകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. അതായത് കിസ് ചെയ്യാൻ പറയുകയാണ് ഫോണിലൂടെ. അങ്ങനെ നമ്മുടെ വിലാസിനി ഭദ്രനെ നോക്കിയിട്ട് കിസ് ചെയ്യുകയാണ്. ഇത് നമ്മുടെ അവർണിക ഫോണിലൂടെ കേൾക്കുകയാണ്. ഉമ്മ എന്നും പറഞ്ഞിട്ടിങ്ങനെ കിസ് ചെയ്യുമ്പോൾ അവർണികയ്ക്ക് അത് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അങ്ങനെ വിലാസിനി ഫോൺ കട്ട് ചെയ്യുന്നതിന് ശേഷം നമ്മുടെ അവർണിക ഫോൺ എടുത്ത് ബെഡിലേക്ക് വലിച്ചെറിയുകയാണ്. അതിനുശേഷം അവർണിക ഭ്രാന്ത് പിടിച്ച കണക്ക് സങ്കടപ്പെടുകയാണ്. എന്നിട്ട് അവർണിക മനസ്സിൽ പറയാണ്, അവൻ അവനെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒന്നും അറിയാത്തവനെ പോലെ നടക്കുകയാണ്. അവൻ വാഷ്റൂമിൽ കയറി കുറേ നേരം കൊണ്ട് നിൽക്കുകയാണല്ലോ, അങ്ങോട്ട് ചെന്ന് അവനെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടിയാലോ, വലിച്ച് കീറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അവർണിക സംസാരിക്കുകയാണ്. അതിനുശേഷം അവർണിക മനസ്സിൽ വിചാരിക്കുകയാണ്, വേണ്ട, ഇപ്പം അവനെ ചവിട്ടി കൂട്ടണ്ട, അതല്ല പറ്റിയത്, ഇവനെ ആരാണ് വിളിക്കുന്നതെന്നുള്ള കാര്യം എനിക്ക് അറിയണം, അതറിഞ്ഞിട്ട് മതി ഇവനെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുക എന്നൊക്കെ ഇങ്ങനെ അവർണിക ആലോചിക്കുകയാണ്. അതിനുശേഷം ബെഡിൽ നിന്ന് ആ ഫോ മൊബൈൽ എടുക്കുകയാണ്. മൊബൈൽ എടുത്തതിന് ശേഷം അവർണിക ആ നമ്പര് അപ്പോഴും വന്ന ആ ഒരു നമ്പര് അവർണികയുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്യുകയാണ്. അതേ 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 സമയം അതേ സമയത്ത് നമ്മുടെ ഭദ്രനും വിലാസിനിയും തമ്മിൽ തർക്കം നടക്കുകയാണ്. ഭദ്രൻ പറയുകയാണ്, ആ വിലാസിനി, ഇത്രയും നേരം നീ എനിക്ക് വേണ്ടിയിട്ട് ഈ ഫോണിൽ സംസാരിച്ചില്ലേ, അതിന് ഞാൻ നിനക്കൊരു സമ്മാനം തരുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിലാസിനി ചോദിക്കുകയാണ്, അല്ല ഭദ്രേട്ടാ, നമ്മൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഇപ്പം ആരുടെ കുടുംബജീവിതമാണ് തകർത്തത്? ഏയ് ഇല്ല വിലാസിനി, ഇതാരുടെയും കുടുംബജീവിതമൊന്നും തകർത്തതൊന്നുമല്ല, ഇതേ ഒരു റേഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു റെക്കോർഡിംഗ് ആണ് ഇപ്പം നടന്നത്, ഒരു നാടകത്തിന് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് നമ്മുടെ ഭദ്രൻ വിലാസിനിയെ വിശ്വസിപ്പിക്കുകയാണ്. ആ അപ്പോൾ നീ ഇപ്പം ചെയ്ത ആ ഒരു ജോലിയില്ലേ, അതിൻ്റെ ശമ്പളം നിനക്ക് കയ്യോട് തന്നേക്കാന്ന് പറഞ്ഞ് ഭദ്രൻ അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വിലാസിനി ചോദിക്കുകയാണ്, അയ്യേ ഇത് വെറും അഞ്ഞൂറ് കുണുമേ, ഇതെന്തിനാ ഇത്ര പൈസയായിട്ട്? എൻ്റെ വിലാസിനി ഇത്രയേ ഉള്ളൂ, ഇത്തിരി നേരം സംസാരിച്ചതിന് ഇതൊക്കെ പോരെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വിലാസിനി പറയണേ, ആ എനിക്ക് മനസ്സിലായി, നിങ്ങൾ നിങ്ങൾ റേഡിയോ സംഭാഷണമൊന്നും റെക്കോർഡിംഗ് എന്നൊക്കെ പറഞ്ഞത് വെറുതെയാണ്. അതേ, ഇത് ആരുടെയോ കുടുംബജീവിതം തകർപ്പിച്ചതാ നിങ്ങൾ എന്നെക്കൊണ്ട്, അതിന് എന്നെക്കൊണ്ട് സംസാരിപ്പിച്ചതിനുള്ള പ്രതിഫലമല്ലേ ഈ അഞ്ഞൂറ് ഗുണുവാ. എന്തായാലും ആ നമ്പർ തപ്പിയിട്ടേ ഞാൻ ഇപ്പം തന്നെ വിളിച്ചിട്ട് പറയും ഇതൊക്കെ വെറുതെയാണ്, ഭദ്രനാണ് വിളിപ്പിച്ചത് എന്ന് പറഞ്ഞ് സംസാരിക്കുമെന്ന് പറയണം. അപ്പം ഭദ്രൻ പറയണേ, എൻ്റെ വിലാസിനി, നീ വിചാരിക്കുന്ന കണക്ക് പൊട്ടനൊന്നും അല്ല ഞാൻ, ഞാനേ ആ നമ്പർ അപ്പം തന്നെ എൻ്റെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അതുകൊണ്ട് നീ ഇനി മഷിയിട്ട് നോക്കിയാലും കിട്ടത്തില്ല. ആ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇതേ ഈ അഞ്ഞൂറ് രൂപ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്, നിർബന്ധിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വിലാസിനി പറയണേ, ഈ അഞ്ഞൂറ് രൂപ എൻ്റെ പട്ടി പട്ടിക്ക് വേണം, നിങ്ങളല്ലേ പറഞ്ഞത് എനിക്ക് കണ്ണാടി വെച്ച് തരാൻ കണ്ണാശുപത്രി കൊണ്ടുപോകാന്നൊക്കെ, എന്നിട്ടെന്താ? എടി വിലാസിനി, നിന്നെ കണ്ണാശുപത്രി കൊണ്ടുപോവുകയും കണ്ണാടി മേടിച്ച് തരുകയും ചെയ്യണമെങ്കിലേ നിൻ്റെ മോ മരുമകളും മരുമകനും ഒക്കെ കോടീശ്വരരല്ലേ, അവരോട് പറഞ്ഞ് വേണമെന്ന് പൈസ മേടിച്ച് നീ പൊയ്ക്കോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വിലാസിനി പറയണേ, എൻ്റെ മരുമകളോടും മരുമകനോടും ചോദിക്കാനാണെങ്കിലേ നിങ്ങളുടെ മൂന്നാമസമൊന്നും എനിക്ക് വേണ്ട, എനിക്കറിയാം ചോദിച്ച് മേടിക്കാനായിട്ട്.
എന്ന് പറയണം. മര്യാദയ്ക്ക് എനിക്ക് കൊടുത്ത ആ മനുഷ്യ പൈസ. ആ ഇപ്പോൾ പൈസയൊന്നുമില്ല, നിനക്ക് വേണമെങ്കിൽ ഇത് വെച്ചാൽ മതി, അല്ലെങ്കിൽ നിൻ്റെ പാട്ടിന് പോകുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭദ്രം പോവുകയാണ്, മാറിയങ്ങ് പോവുകയാണ്. അപ്പോൾ വിലാസിനി പറഞ്ഞു, ഈ മനുഷ്യനിത് എന്താ പറ്റിയത്? ഇതിനു മുമ്പ് ഇങ്ങനെ ഒന്നും ആയിരുന്നില്ലല്ലോ, ഇപ്പം ഒരുപാട് മാറിയിട്ടുണ്ട് ഭദ്രേട്ടൻ. ഭദ്രേട്ടൻ എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എന്താ ഇങ്ങനെ മാറാനുള്ള കാരണം എന്ന് വെച്ചാൽ മറ്റേത് വിലാസിനി ഭ എന്ന് പറഞ്ഞാൽ ഭദ്രൻ അവിടെ കിടക്കുമല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ വിലാസിനി ഇങ്ങനെ പറയുന്നത്. അതിന് അതിന് ശേഷമാണെങ്കിലുണ്ടല്ലോ നമ്മുടെ വിലാസിനി ഭദ്രനെ വെറുതെ വിടാൻ ഭാവമില്ല. ഭദ്രൻ്റെ പിന്നാലെ ചെല്ലുവാണ്. എന്നിട്ട് ചോദിക്കണം, അല്ല നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, ഈ അഞ്ഞൂറ് രൂപയും തന്നിട്ട് ഇന്നലെ ഞാൻ കണ്ടല്ലോ നിങ്ങളെ പോക്കറ്റിൽ അമ്പതിനായിരം രൂപ ഇരിക്കുന്നത്, ആ പൈസ ഇപ്പം എങ്ങോട്ട് പോയി? നീ അതിനെ എൻ്റെ പോക്കറ്റ് പരിശോധിച്ചത് എന്തിനാ? ആ ഞാൻ പരിശോധിച്ചു, അതിനിപ്പോൾ എന്താ തെറ്റ്? പിന്നെ എനിക്ക് വല്ലതും ഇങ്ങോട്ട് തന്നില്ലെങ്കിലേ എനിക്കും പൈസയുടെ ആവശ്യം വരുമല്ലോ, അപ്പം എനിക്ക് നിങ്ങളുടെ പോക്കറ്റല്ലേ തപ്പാൻ പറ്റൂ. ദേ വിലാസിനി, ഇനി മേലെ എൻ്റെ പോക്കറ്റ് തപ്പിയാലുണ്ടല്ലോ ഇനി മേലിൽ ഇത് ആവർത്തിച്ചു പോലെന്ന് പറഞ്ഞിട്ട് ഭദ്രം ഒരു രക്ഷയില്ല, പിടി കൊടുക്കാതെ പോവുകയാണ്. അങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ വിലാസിനിക്ക് ദേഷ്യവും വരികയാണ്. വിലാസിനിയെ അവഗണിക്കുന്നത് പോലെയുള്ളൊരു ഫീലിങ്സ് നമ്മുടെ വിലാസിനിക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെ നമ്മുടെ പിന്നീട് നമ്മുടെ അജാസും ഗീതുവും കൂടി കാറിൽ പോവുകയാണ്. കാറിൽ പോകുന്ന സമയത്ത് നമ്മുടെ ഗീതു അജാസിനോട് പറയുകയാണ്, ഹാ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് എന്താ, സാ എൻ്റെ ആങ്ങളയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ ആങ്ങളെ അങ്ങോട്ട് എനിക്ക് ഒരു പിടിയും തരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അജാസ് ചോദിക്കുകയാണ്, എന്താ ഇപ്പം അങ്ങനെ പെങ്ങൾക്ക് തോന്നാൻ കാരണം? അല്ല, ഇപ്പോൾ വരുണിനെ പുറത്താക്കി. അപ്പോൾ വരുണിനെ പുറത്താക്കി എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ അജാസ് പറയണം, ഇനി കൂടുതലൊന്നും പറയണ്ട, അതേ വരുണിനെ പുറത്താക്കിയല്ലേ വലിയ സന്തോഷമൊന്നും വേണ്ട. ഇപ്പോൾ തന്നെ രാധികാമ്മയ്ക്കും വരുണിനും മനസ്സിലായി ആ ആ തെളിവുകളൊക്കെ ഗീതുവിന് കിഷോറും അവർണികയും ചേർന്ന് ചോർത്തി തന്നെയാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു പണിഷ്മെൻറ്റ് പ്രതീക്ഷിക്കാമെന്ന് പറയണ അജാസ്. അപ്പോൾ അപ്പോൾ ഗീതു പറയുകയാണ്, ആ എൻ്റെ കൂടപ്പുറപ്പാണെന്നൊക്കെയാണ് പറച്ചിൽ, എന്നിട്ട് അവരെക്കുറിച്ച് അറിയാവുന്ന ഒരു രഹസ്യവും എനിക്ക് പറഞ്ഞിട്ട് തരുന്നില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അജാസ് പറയണ്, മാഡം അത് മാഡം എന്നല്ല, അത് എൻ്റെ പൊന്നു പെങ്ങളെ, അതെന്താണെന്നറിയാമോ, എനിക്കധികം ആരുടെയും സ്നേഹമൊന്നും കിട്ടിയല്ല ഞാൻ വളർന്നത്. അപ്പോൾ ഞാൻ എവിടെ ചെന്നാലും ആരെങ്കിലും എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെയൊക്കെ ഞാൻ എൻ്റെ സ്വന്തക്കാരായിട്ടങ്ങ് കരുതും. പിന്നെ നമ്മളെ വിശ്വസിച്ച് ഒരു വർക്ക് ഏൽപ്പിക്കുന്നവരെ ഒറ്റ കൊടുക്കുന്നത് ശരിയല്ല, അത് തല പോയാലും ഞാൻ ചെയ്യില്ല, അതുകൊണ്ടാണ് ഞാനൊന്നും പറഞ്ഞു തരാത്തത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയണ, ഓ വലിയ ആങ്ങളെന്നൊക്കെയാ പറച്ചില്, എന്നിട്ട് പെങ്ങളോട് ഒരു സ്നേഹമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് കിഷോർ സോറി അജാസ് പറയാണ്, പെങ്ങളോട് സ്നേഹമൊക്കെ ഉണ്ട്. അല്ല അജാസ്, ഞാൻ പലപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കുകയാണ്, അജാസിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അജാസ് വല്ലാണ്ടാവുകയാണ്. അജാസ് പറയണേ, എൻ്റെ വീട്ടിലങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് പറയത്തക്കത് ആരുമില്ല, ഉമ്മയും വാപ്പയൊക്കെ. ആ ഉമ്മയും വാപ്പയും ആരാണെന്നൊക്കെ ആർക്കറിയാം, ഏതോ തെരുവിൽ കിടന്ന ഏതോ തെരുവിൽ കിടന്ന് പ്രസവിച്ച ഏതോ ഒരു ഫ്രോഡിൻ്റെ കുഞ്ഞായിരിക്കണം ഞാനൊരു പക്ഷേ എന്ന് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വളരെ മോശമായ രീതിയിൽ അജാസ് അജാസിനെ പരിചയപ്പെടുത്തുകയാണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഏതോ തെരുവിൽ കിടന്ന സ്ത്രീക്ക് ഏതോ ഒരാൾ കൊടുത്ത ഗർഭത്തിൽ നിന്ന് ജനിച്ച ആ ഒരു രീതിയിൽ സംസാരിക്കുകയാണ് അജാസ്. എന്നിട്ട് അജാസ് പറയുകയാണ്, അതുകൊണ്ട് എനിക്കാരുമില്ല, ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാവണമെന്ന്. അതുകൊണ്ട് മറ്റുള്ളവരുടെ സ്നേഹവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാവും. ശരിക്കും പറയുകയാണെങ്കിൽ എന്നെ സ്നേഹിക്കാനോ എന്നെ ഇക്കാന്ന് വിളിക്കാനോ ആരും ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഗീതു പറയാണ്, അത് അപ്പോൾ പിന്നെ എവിടെ ഈ എന്നോട് കൂടെ കൂടെ ഗോ കണ്ണേട്ടൻ പറയാറുണ്ടല്ലോ അജാസ് വീട്ടിൽ പോയി ഉപ്പയെ കാണാൻ പോയി ഉമ്മയെ കാണാൻ പോയി എന്നൊക്കെ. ആ അതങ്ങനെയൊക്കെ ഉണ്ട്, ഞാൻ പഠിച്ചതും വളർന്നതും ഒക്കെ എത്തീംഖാനയിലാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ പോകുന്നതും എത്തീംഖാനയിലേക്കാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അതാണ് എൻ്റെ വീട്. ആരെങ്കിലും ചോദിക്കുമ്പോൾ അതാണ് ഞാൻ എൻ്റെ വീടായിട്ട് പറയാറുള്ളത് എന്നൊക്കെ പറയുകയാണ്. അജാസിൻ്റെ കണ്ണൊക്കെ നിറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗീതു പറയാണ്, ഇനി ഇന്ന് ഞാനൊരു കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തു, ഇനി മേല ഒരൊറ്റ മനുഷ്യരുടെയും ഭൂതകാലം ഞാൻ ചോദിക്കത്തില്ല. കാരണം ഇതുപോലെ ആയിരിക്കും ഓരോരുത്തരുടെയും ജീവിതത്തിൽ, നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നും ആയിരിക്കില്ല. ഇപ്പം തന്നെ അജാസിനെ പറ്റി ഞാനിങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ വിചാരിച്ചത്. അപ്പോൾ അജാസ് പറയാണ്, ആ എനിക്ക് മനസ്സിൽ സത്യത്തിൽ സത്യത്തിൽ എൻ്റെ ഈ പെങ്ങളെ കാണുമ്പോഴാണ് ശരിക്കും ഈ ആങ്ങളെ എന്നുള്ള വിളിയൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ഒരുപാട് ആസ്വദിക്കുന്നുണ്ടെന്ന് പറയണത്. പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നെ ഇക്കാന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു പെങ്ങൾ എനിക്കുണ്ടായിരുന്നെങ്കിലെന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഒരു പെങ്ങളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഗീതു പെരുമാറുന്ന കണക്കൊക്കെ ആയിരിക്കുമല്ലേ പെരുമാറുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ, ഇക്ക സമാധാനപ്പെടുക, ഞാനില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അജാസിന് ഭയങ്കര സന്തോഷമാവുകയാണ്. അജാസിൻ്റെ കണ്ണ് നിറയുകയാണ്, അജാസ് കരയുകയാണ്. അപ്പോൾ ഗീതു പറയണേ, എന്തിനാ കരയുന്നത്? ഏയ് ഒന്നുമില്ല, ഇക്ക എന്നുള്ള വിളി ഒന്നുകൂടെ കേൾക്കാനാണ് ഒരു കൊതിയെന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയണേ, എൻ്റെ അജാസിക്ക നിങ്ങളൊന്ന് സമാധാനപ്പെടുക, ഞാനില്ലേ കൂടെ എന്നൊക്കെ പറയുകയാണ്. അല്ല, നമ്മൾ പോകുന്ന റൂട്ട് ഇതല്ലല്ലോ, ഇത് എങ്ങോട്ടാണ് പോണത്? ആദ്യം ചെമ്പകശ്ശേരിയിൽ പോകുന്നതല്ലേ പതിവ്, അതുകൊണ്ട് അങ്ങോട്ടാണ് വിടുന്നതെന്ന് പറയുകയാണ്. അതേസമയം ചെമ്പകശ്ശേരിയിൽ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ശിവാനി വന്നിരിക്കുകയാണ്. വാതിൽ തുറക്കുന്ന നമ്മുടെ വിജയലക്ഷ്മി ഞെട്ടിപ്പോവുകയാണ്. ശിവാനിയോട് പറയണം, മോളെ അകത്തേക്ക് വാന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷമായിട്ട് വിളിക്കുകയാണ്. പക്ഷേ ശിവാനി ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ അകത്ത് ചെല്ലുന്ന ശിവാനി പറയുകയാണ്, നിങ്ങൾ എന്നെ കൂടുതൽ സ്നേഹിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ ഒരുത്തി ദത്തെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ അവളെ മോളായിട്ട് കണ്ട് അങ്ങ് സ്നേഹിച്ചാൽ മതി. പക്ഷേ ഞാൻ ഇന്ന് അവിടെ നിൽക്കുന്നത് കൊണ്ട് എനിക്കൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ അവളെ എനിക്ക് നന്നായിട്ട് തകർക്കാനും വേദനിപ്പിക്കാനും പറ്റുന്നുണ്ട്. ആ വേദന ആ വേദനയുണ്ടല്ലോ, നിങ്ങളുടെ മാനസപുത്രിയല്ലേ അവൾ. അപ്പോൾ അവൾ വേദനിക്കുന്നത് കൊണ്ട് നിങ്ങൾ അതറിയുമ്പോൾ നിങ്ങൾ നന്നായിട്ട് വേദനിക്കും, അതെനിക്കൊരു സുഖമാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ വിജയലക്ഷ്മി പറയണ, മോളെ നീ അവളെ ഉപദ്രവിക്കരുത്, അവളെ വിഷമിപ്പിക്കരുത്, ഞാൻ എന്ത് വേണം, ഞാൻ വേണമെങ്കിൽ ഈ നാട്ടിൽ നിന്ന് തന്നെ പോയേക്കാന്ന് പറയണം. അപ്പോൾ രഞ്ജു പറയുകയാണ്, വേണ്ട, നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് എങ്ങും പോവണ്ട, നിങ്ങൾ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവണം. നിങ്ങളുടെ കണ്ണ് മുന്നിൽ കിടന്ന് അവൾ ഉരുകുന്നത് കാണുമ്പോൾ നിങ്ങളും ഉരുവും, അതെനിക്കൊരു സന്തോഷമാണ്.
ഞാനും ധ്യാനുമായിട്ടുള്ള വിവാഹം നടക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ തന്നെയല്ലേ, നിങ്ങൾ തന്നെയല്ലേ ഇടപെട്ട് അവനെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ പുന്നാര മകൻ്റെ ഭാര്യയിലെ ഗീതു, മകനും അവളുമായിട്ട് ഒരിക്കലും ജീവിക്കത്തില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗീതുവും അജാസും കൂടി വരികയാണ്. അങ്ങനെ ഗീതു അങ്ങോട്ട് കടന്നു ചെല്ലുന്നത് കാണുമ്പോഴത്തേക്ക് വിജയലക്ഷ്മി പറയണ, അയ്യോ മോളെ നീ ഒന്ന് ഒളിഞ്ഞു നിൽക്ക്, ഗീതു കണ്ട പ്രശ്നമാണെന്ന് പറയുമ്പോൾ വേണ്ട, അവൾ കാണട്ടെ, അവളെല്ലാം അറിയട്ടെ എന്നൊക്കെ പറയുകയാണ്. പക്ഷേ അങ്ങനെ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ രഞ്ജുവിൻ്റെ കൂടെ പറയണ, മോളെ ഞാൻ നിൻ്റെ കാല് പിടിക്കാം എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം വിജയലക്ഷ്മി ചെന്ന് വാതിൽ തുറന്നിട്ട് കതക് ഒന്നും അറിയാത്ത കണക്ക് പുറത്തുനിന്ന് പൂട്ടുക നോക്കുകയാണ്. അപ്പോൾ ഗീതു പറയണ, ആ കതവും പൂട്ടിയിട്ട് ഇത് എങ്ങോട്ട് പോകാൻ പോവുകയാണ്? ആ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അർജൻറ്റായിട്ട് എനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, ആഹാ അപ്പോൾ അപ്പോൾ അമ്മയുടെ പതിവുകളൊക്കെ തെറ്റിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്ത് പതിവ്? അതും മറന്നുപോയോ? രാഹുകാലം കഴിയാതെ എങ്ങും പോകുന്നതല്ലല്ലോ, ഇപ്പം രാഹുകാലമൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട് അരമണിക്കൂർ എന്ന് പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയാണ്, ആ അതിനൊന്നും കാര്യമില്ല മോളെ, ഏ അതിപ്പോൾ തൊട്ട് അങ്ങനെയാണെങ്കിൽ ഈ പതിവുകളൊന്നും മാറ്റണ്ട, നമുക്ക് അകത്തിരുന്ന് കുറച്ചു നേരം സംസാരിക്കാമെന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി സമ്മതിക്കുന്നില്ല. അകത്ത് ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് പുറത്തിരുന്നാൽ മതി എന്ന് പറയുകയാണ്. പക്ഷേ ഗീതു ഒരു രക്ഷയില്ല, കതക് വലിച്ചു തുറന്ന് അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ആരാ പറഞ്ഞത് ഇവിടെ നല്ല തണുപ്പാണ്, ഈ തണുപ്പ് കൊള്ളാനല്ലേ ഞാൻ കൂടെ കൂടെ ഇങ്ങോട്ട് പോരുന്നത് എന്ന് ഗീതു പറയുകയാണ്. എന്നിട്ട് ഗീതു അകത്ത് കയറി. അപ്പോൾ ആ സമയത്തിന് വിജയലക്ഷ്മി നിന്ന് പരിങ്ങുകയാണ്, എന്താ അമ്മയ്ക്ക് എന്താ പറ്റിയത്? ദേ അവിടെ ഇന്നലെ ആ കുഞ്ചുല്ലേ കാണിച്ച പ്രകടനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൾ എന്നോട് എൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ് ഞാൻ കോൺട്രാക്ട് ഭാര്യയാണെന്ന്. അതേ, അത് മായ്ക്കാനായിട്ട് ഞാനൊരു സൂത്രം കണ്ട് കണ്ടു കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഞാനും കണ്ണേട്ടനും കൂടെ കിടന്ന സമയത്തുണ്ടല്ലോ, ഞാൻ മനഃപൂർവ്വം ഒരു കുരുക്കുണ്ടാക്കി വെച്ചിരുന്നു. ആ കുരുക്കിൽ തട്ടി കണ്ണേട്ടൻ എൻ്റെ മേത്തോട്ട് മറിഞ്ഞു വീണു. അത് കണ്ടിട്ടാണ് അവൾ മുറിയിലേക്ക് വന്നത്. ശരിക്കും പറഞ്ഞാൽ അവൾ ചമ്മിപ്പോയി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് വിജയലക്ഷ്മി നോക്കുമ്പോഴത്തേക്ക് രഞ്ജുവിൻ്റെ രഞ്ജു അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. രഞ്ജുവിൻ്റെ ഒരു ഭാഗം നമ്മുടെ ഗീതു നിൽക്കുന്ന ഭാഗത്ത് നിന്ന് നോക്കിയാൽ കാണാം. അങ്ങനെ പെട്ടെന്ന് വിജയലക്ഷ്മി ആ ഭാഗത്ത് മറഞ്ഞു വന്ന് തിരിഞ്ഞ് നിൽക്കുകയാണ്. രഞ്ജുവിനെ ഗീതു കാണാത്ത രീതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ആകെ പരിഭ്രമത്തിൽ നിൽക്കുകയാണ് നമ്മുടെ വിജയലക്ഷ്മി. ഗീതുവിന് കാര്യം മനസ്സിലാവുന്നില്ല. അങ്ങനെ നിൽക്കവേ നമ്മുടെ രഞ്ജു മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇവളുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെല്ലണ്ട, ഇറങ്ങിച്ചെന്ന് ഈ സസ്പെൻസ് ഒന്നും പെട്ടെന്ന് പൊട്ടിക്കണ്ട, ഇവളെ പരമാവധി ഭ്രാന്ത് പിടിപ്പിക്കാം, അതിനുശേഷം അവസാനം നിമിഷം മാത്രം ഇവള് ഞാൻ ആരാണെന്നുള്ളത് അറിഞ്ഞാൽ മതി എന്നിങ്ങനെ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പോഴായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നത്. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും.